കൈയൊക്കെ ഇന്ന് മിക്കവാറും ഞാൻ മുറിക്കും. ആ അരുവോ കുഞ്ഞു പറയും പറയാം അരാപ്പയും വേണം കേട്ടോ.
രണ്ടെണ്ണം.
ഹലോ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിന്ന് നമ്മുടെ fishing ബോട്ടിൽ ഒറ്റയ്ക്ക് സ്നേക്ക് ഹെഡ് പിടിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ സ്നേക്ക് ഹെഡ് fishing മിസ് ചെയ്തിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. പോയേക്കാം. അടിപൊളി. ഇതിൽ കൂടുതൽ നമുക്ക് എന്നാ വേണം? മഴ, മീനച്ചിലാറിൻ്റെ നടുക്ക് ബോട്ട് fishing ചെയ്യുന്നതിനിടയ്ക്ക് ചെറിയ വെയിലും ചെറിയൊരു മഴയും. കുറുക്കൻ്റെ കല്യാണമാണ് അവിടെ നിന്ന്. നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേക്ക് ഹെഡ് fishing, അതായത് നമ്മുടെ ആറ്റിലെ ഏറ്റവും കൂടുതൽ പെറ്റ് വരുന്ന സാധനം മണൽവാഹ പിടിക്കാൻ പോവാണ്. ഒറ്റയ്ക്കുള്ള മീൻപിടുത്തം ബോട്ടിൽ അത്ര എളുപ്പമല്ല കേട്ടോ. കാരണം ഒരേ സമയത്ത് നമ്മൾ ബോട്ട് ഹാൻഡിൽ ചെയ്യണം, അതേ സമയത്ത് നമ്മൾ മീനെ സ്പോട്ട് ചെയ്യണം, കാസ്റ്റ് ചെയ്യണം, മീൻ പിടിച്ചു കഴിഞ്ഞാൽ മീനെ ലാൻഡ് ചെയ്യണം. ഇതെല്ലാം ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണെങ്കിലും നമുക്ക് പോയി നോക്കാം. നമ്മളിവിടുന്ന് കുറച്ചും കൂടെ അങ്ങ് ഫ്രണ്ടിലോട്ട് ചെന്ന് കഴിയുമ്പം ആറ്, അതായത് ആറ് കുറേ ആയിട്ട് സ്പ്ലിറ്റ് ആവുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ ഇന്ന് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് അവിടെ നിന്ന് ഒന്ന് രണ്ട് മീൻ മിസ്സായിരുന്നു. ഇന്ന് മിസ്സായവന്മാരെ എല്ലാവരെയും പിടിക്കണം. സോളോ fishing അടിപൊളിയാണ്. നമ്മൾ ബോട്ടിൻ്റെ കൺട്രോൾസും വിൻഡ്, കറണ്ട് ഇതെല്ലാം നമ്മൾ ഇതുമെല്ലാമായിട്ട് നമ്മൾ യൂസ്ഡ് ആണ്. ലൈവിലിനകത്ത് ഞാൻ അത്യാവശ്യം വെള്ളം കളഞ്ഞിട്ട് ലൈവിൽ സെറ്റാക്കിയിട്ടുണ്ട്. മീൻ വെള്ളം എടുക്കുന്ന നോക്കി നിന്ന് മീന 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 അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വാഹയാണ് കേട്ടോ. മീനടിച്ചിട്ടുണ്ട് മീനടിച്ചിട്ടുണ്ട്. പോവില്ലെന്നറിയത്തില്ല. നല്ല ഓട്ടമാണ് ഇവിടുന്ന്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മീനാണ്. ഇതുണ്ടല്ലോ, ഉഹ് എന്നാ ഓട്ടം ഇവിടുന്ന്. ലാൻഡ് ചെയ്യിക്കണമെങ്കിൽ ടാസ്ക്കാണ്. പോവാണെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. മീനൊന്ന് മടുക്കട്ടെ. ഒറ്റ ഹുക്കാണ് കയറിയിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ സോളോ ഫിഷിങ്ങിലെ ആദ്യത്തെ വാഹ ദേ കിടക്കുന്ന കിടപ്പുണ്ടോ, അടിപൊളി. അത്യാവശ്യം സൈസുണ്ട്. അവൻ എൻ്റെ ബോട്ട് മൊത്തം വൃത്തികേടാക്കുന്നതിന് മുമ്പ് ഇത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഈ ട്രിപ്പിൾ ഹുക്ക് ഒരു ഇച്ചിരി, ഞാനിന്നാണെങ്കിൽ ഒരു സാധനം എടുത്തിട്ടില്ല. അപ്പം കൈയൊക്കെ ഇന്ന് മിക്കവാറും ഞാൻ മുറിക്കും. ലിപ് ഗ്രിപ്പറൊന്നും ഇല്ലാതെ ഇച്ചിരി ടാസ്ക്കാണ്. മീൻ പിടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈ കയറും. കൈ ഇച്ചിരി മുറിഞ്ഞാലും കുഴപ്പമില്ല. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മീൻ. അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിൽ നീലവാഹ എന്നൊക്കെ പറയും. ചെന്ന ഡിപ്ലോഗ്രാമ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതിന് നീല കളർ കയറി വന്നിട്ടില്ല. ഇപ്പോൾ വാലയിലൊക്കെ നോക്കുവാണെങ്കിൽ ചെറിയ നീല കളറുണ്ട്. ഇനി ഫുള്ള് നല്ല നീല കളറാവും. അപ്പം നമ്മളിവനെ ലൈവായിട്ട് നമ്മുടെ ലൈവിൽ ഇടാൻ വേണ്ടി പോകണം കേട്ടോ. ലൈവായിട്ട് ലൈവിനകത്ത് അവനകത്ത് കിടന്നോളും. അതിനകത്ത് അത്ര വെള്ളം പോരാ, അതുകൊണ്ട് നമ്മൾ ഇതേ വെള്ളം അടിച്ച് നിറയ്ക്കുവാണ്. കുറച്ചും കൂടെ വെള്ളം അതിനകത്ത് വന്നു കഴിയുമ്പോഴേക്കും മീൻ നല്ല സൂപ്പറായിട്ട് അത് കിടക്കും. ഈ ബോട്ട് മേടിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചില്ല ഇതിൽ ഒറ്റയ്ക്ക് പോയിട്ട് മീൻ പിടുത്തൊക്കെ നടക്കുമെന്ന്. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് അടുത്തതിന് പിടിക്കാം. ഞാൻ ബ്ലഡൊക്കെ തൂത്ത് കളഞ്ഞു, ബ്ലഡ് സ്റ്റെയിൻ ആവും. അപ്പം നമുക്ക് അടുത്തതിനെ പിടിക്കാം. ഈ ല്യൂർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാൻഡ് നെയിം, ഇത് ഞാൻ പണ്ട് ആമസോണിൽ നമ്മൾ fishing പോയപ്പോഴേക്ക് അവിടെ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ എസ് എൽ വി എന്നെന്തോ എഴുതിയിരിക്കുന്നത്. വൂപ്പർ പ്ലോപ്പർ നയൻറ്റി എഫ് ആണ്. ഒരു കാര്യം ചെയ്യാം, ബോട്ടിൽ സ്വല്പം കൂടി ഇങ്ങോട്ടേക്ക് മാറ്റിയിടാം. അടുത്ത മീൻ വെള്ളം എടുക്കുന്നത് നോക്കാം. ഞാൻ വെള്ളം എടുക്കുന്ന നോക്കിയിട്ട് വായ്ക്ക് സാധാരണ കാസ്റ്റ് ചെയ്യാറുള്ളൂ ഇങ്ങനെയൊക്കെയുള്ള ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത്. അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ സൈഡിൽ കൂടെ ഫുള്ള് കാസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ. മീൻ വെള്ളം എടുക്കുന്നില്ല. ഓ അടി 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 അടി. അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ. നമ്മുടെ രണ്ടാമത്തെ മീനാണ്. അടിപൊളി അടിപൊളി. ഒന്ന് കാസ്റ്റ് ചെയ്ത് അതിൻ്റെ പുറകെ തൊട്ട് പുറകെ അടുത്ത മീൻ. ഇവിടെ അത്യാവശ്യം മീനുണ്ടെന്നോ അത്? ഉയ്യ്, ഇത് ഫോൾസ് ഹുക്കാണ് കേട്ടോ. ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട്, ഊരിപ്പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അതേ നമ്മുടെ രണ്ടാമത്തെ മറ്റേതെറിഞ്ഞ് നമ്മൾ മീനെ ലാൻഡ് ചെയ്തില്ല, അതിൻ്റെ പുറകെ അടുത്തടിച്ച്. അയ്യോ, ഇതിൻ്റെ ഡേഞ്ചർ സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹുക്ക് റിമൂവർ ഒരു സാധനം ഞാൻ എടുത്തിട്ടില്ല. കയ്യിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ടാസ്ക് ആയിരിക്കും. ലൂറ് പുറത്ത് കിടക്കട്ടെ.
ഇതേ കണ്ടല്ലോ, പുറകെ പുറകെ ഒരേ സൈസ്, അടിപൊളി. ഇത് കണ്ടോ, എന്നാ രസം നോക്കിയേ. ഈ മീനിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആയി എല്ലാ വീഡിയോക്കകത്തും കാണിക്കുന്നതാണ് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം ഇതിൻ്റെ വായാണ് കേട്ടോ. വാ തുറക്കത്തില്ല, വായ്ക്കകത്ത് ഫുള്ള് പല്ലാണ്. അടിപൊളി. അവനെ എന്നിട്ട് കിടക്കട്ടെ. ലൈവിൽ അന്ന് കുറച്ച് വെള്ളം അടിച്ചു കളയാം. സോഫാർ അടിപൊളി ദിവസം. പുറകെ പുറകെ മീൻ, ഒന്ന് രണ്ട് ചേസ്, അടുത്തിന് പിടിക്കാം. ഓരോ പ്രാവശ്യം മീൻ പിടിച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ ബോട്ടിൻ്റെ ഡെക്ക് ക്ലീൻ ആക്കിയിടും കേട്ടോ. അതിനാണ് ഈ ഒരു തുണി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോര പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റെയിൻ ആയിട്ട് കിടക്കും. നമ്മൾ അവിടുന്ന് പയ്യെ ലൊക്കേഷൻ മാറി നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകണം. അപ്പോൾ അഞ്ചും ജിനോചാച്ചനും മമ്മിയും പപ്പയൊക്കെ അവിടെ ചൂണ്ടിടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട്, അപ്പോൾ ആരൊക്കെ വരുന്നുണ്ടോ അവരെയൊക്കെ പിക്ക് ചെയ്തിട്ട് അവരുടെ ഫ്രണ്ട് വെച്ചിട്ട് മീൻ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം അവരാരും ഇതുവരെ ഇത്രയും വലിയൊരു മീനിനെ പിടിക്കുന്നത് നേരിട്ട് കണ്ടിട്ടില്ല ആറ്റിൽ നിന്ന്. വേണ്ട പപ്പയും മമ്മിയും ജിനോചാച്ചനും അഞ്ചും നിന്ന് ചൂണ്ടയിടുന്നു. ആരെങ്കിലും വരുന്നുണ്ടോ? പോട്ടെ,
ആണ്ടെ.
ഓ വലുതാ, രണ്ടെണ്ണം കാണുന്നില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. എറിയോ.
മീൻ കിട്ടും,
ഞാനും പറ്റേ മീൻ പിടിക്കാൻ.
അല്ല, ഒരു കാര്യം ചെയ്യ്.
മീൻ കറിക്കോ. ഇതെന്നാടാ?
വാഗയാണോ?
ഏ വാഹാ, എങ്ങനെയുണ്ട് നിർമ്മലേ?
അപ്പോൾ പൊളിച്ചു.
സൂപ്പറാണോ?
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ആദ്യമായിട്ടാണ് കാണുന്നേ? നിർമ്മൽ ആദ്യമായിട്ടാണ് കാണുന്നത് വാഹിനെടുത്ത്. ഇവിടെ നമ്മൾ അഞ്ജുവിനെയും നിർമ്മലിനെയും പിക്ക് ചെയ്തു അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പിടിക്കും ഇവിടുന്ന്. ആണ് മഴ മഴ മഴ, കുട നിർത്തിക്കോ. മീൻ പിടിക്കോ ഇവിടുന്ന്. ഇവിടെ മീൻ വെള്ളം എടുക്കുവാണെങ്കിൽ മീൻ ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. ആ ആ മീൻ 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 മീനാണ് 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 മീനാണ്. ദേ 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 ഞാൻ പറഞ്ഞില്ല ഇവിടെ വെള്ളം എടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് മീൻ കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞില്ല. അതിന് ഇപ്പ
അയ്യോ കുഞ്ഞമ്മ മീമി കോടയൊക്കെ മടക്കി വെക്കട്ടമ്മ.
ഇത് പോകാനുള്ള എല്ലാ ആ മീൻ പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം മീൻ അടിയിലോട്ടാണ് ഓടുന്നത്. അപ്പം ഞാൻ ഇതിന് ഫ്രണ്ടിൽ നിന്ന് കയറ്റാൻ പോവാണേ.
മീമി മീമി അപ്പയ്ക്ക്.
വാഗയാണോ?
ദേ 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 കണ്ടല്ലോ, അടിപൊളി. കുഞ്ഞുമറി ആദ്യമായിട്ടാണ് മീൻ പിടിക്കുന്നത് കാണുന്നത് ഇത്രയും വലിയ മീനെ. ഇതേ കണ്ടല്ലോ,
ഓ നല്ല
ഒന്നും പേടിക്കണ്ട.
കുഞ്ഞമ്മ മീമിനെ കണ്ടോ? ഏ
ആ ഇതെന്നാ കുഞ്ഞു അരുവോ?
അയ്യോ,
കുഞ്ഞുമറി പറയാ അരാപ്പയും വേണം കേട്ടോ. അതേപ്പ കണ്ടല്ലോ, ഇവനെ ഇതിൽ നിന്ന് ഊരിയെടുക്കുന്ന ഒരു ഇച്ചി ടാസ്ക്കാണ്.
ഇത് കൊമ്പനാണല്ലോ.
ഇത് കണ്ടല്ലോ, കറക്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ കയ്യിലെ ഹുക്ക് എല്ലായിടത്തൂടെയും കയറും. മീമി മീമി ആ ഇങ്ങാണ് ഇങ്ങാണ്.
എടാ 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 കൊച്ചു. ആ അതെ
കുഞ്ഞുമറിയും ഇതെന്നാടാ ഇത്? ഏ അരുവാണ് കുഞ്ഞുമറിയും പണി.
അരു വന്ന്
ഇതുണ്ടോ? ഇത്രയുണ്ട്.
കുഞ്ഞുമറത്തിന്റെ മുക്കാലുണ്ടല്ലോ.
നിർമ്മല എങ്ങനെയുണ്ടോ മീൻ പിടിക്കുന്നേ?
ഇവിടെ
ആദ്യമായിട്ടാണ് കാണുന്നേ? എന്നാ അപ്പൊ കണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെയാണേ. അഞ്ചു എങ്ങനെയുണ്ട്? അഞ്ചു അഞ്ചു ഇതുവരെ കണ്ടിട്ടുണ്ടോ?
സൂപ്പർ. ഇല്ല, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഏ ഇങ്ങനെ മീൻ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയുണ്ട്? നൈസല്ലേ?
ആ ആ മീമിനെ പൊക്കി നോക്കിക്കോ.
മീൻ മീൻ കാണാനായിട്ട് ഒരാൾ പോവാണേ. നിർമ്മല അടുത്തിന് പിടിക്കാം ബാ. നിർമ്മലാണ് എൻ്റെ ഇന്നത്തെ വീഡിയോഗ്രാഫർ. അപ്പൊ നമ്മൾ ഇവിടുന്ന് അടുത്ത് പിടിക്കാല്ലേ?
പിടിക്കണം.
നമ്മൾ പിള്ളേരെ എല്ലാം ട്രെയിൻ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
നോക്കിക്കോട്ടെ, ഞാൻ പൊക്കി നോക്കിക്കോട്ടെ.
ഏ അഞ്ചു വന്നോട് പൊക്കി നോക്കണത്. പൊക്കി നോക്കിയോ,
കുഞ്ഞാപ്പൂ,
എങ്ങനെയുണ്ട്?
മൂന്ന് കൊമ്പൻ മീമി.
മൂന്ന് വമ്പന്മാർ കുഞ്ഞുമറയിന് മീനെ കണ്ടോണ്ടിരുന്നോളും.
എന്റെ അടുത്ത് പോകാം.
നിർമ്മല അടുത്തിന് പിടിക്കാം.
ആ പോകാ, ഇക്ക ഇക്ക അവിടെ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
അയ്യോ സഹിക്കണ്ടായിരുന്നോ?
പുറകെ വന്നല്ലോ.
ഒമ്മോ ഒരു ഒറ്റ ആട്ടോ. ആ
ഓ അടിച്ചില്ല.
കണ്ടോ മീനെ കണ്ടായിരുന്നോ?
ആ ആ
ഏ കുഞ്ഞുമറിയും കണ്ടാ മീൻ മീനൊക്കെ അങ്ങനെ അപ്പ പിടിക്കുന്നതെന്ന്? ഇച്ചിരി കൂടെ വലുതാട്ടോ. അപ്പ ഒരു ചൂണ്ട മേടിച്ചിട്ടാ കേട്ടോ. അതിൻ്റെ അടുത്ത് മീൻ വെള്ളം എടുക്കുവാണെങ്കിൽ അത് അടിക്കും, ഉറപ്പായിട്ട് അടിക്കും.
ആ അടക്കണ്ട അടക്കണ്ട. ആ അടിക്കില്ല.
ഇതേ ആ
ഏ
ഇതുണ്ടോ സഹിക്കണ്ട,
ഇവിടം വരെ വന്ന്.
കണ്ടില്ലേ?
ഇല്ല,
ഞാൻ പറഞ്ഞില്ല ആ കൊച്ചിയുടെ അടുത്ത് മീൻ വെള്ളം എടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അടിക്കുമെന്ന്.
ഞാൻ ഇവളെ നോക്കിയിരിക്കുക.
അതാ
ഇവിടെ ഒരു നാടൻ പരിപാടി.
നമ്മൾ അഞ്ജുവിനെയൊക്കെ ഇറക്കി. ദേ സി ചേച്ചിക്ക് അവിടെ കഴിച്ചുകൊണ്ടേ പുല്ലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ സമയം ആറരയായി. നമ്മൾ വന്നിട്ട് ഇനിയിപ്പം മീനിനെല്ലാം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ പോവാണ്. നമ്മുടെ ലൈവിലെ വെള്ളം അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വെള്ളം അടിച്ച് കളഞ്ഞിട്ട് നമുക്ക് മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. ദേ മീൻ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഐസ് ബോക്സ് എടുത്തില്ല, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുളത്തിൽ കൊണ്ടായിരുന്നില്ല ലൈവായിട്ട്. എന്നാലും വീട്ടിൽ ചെല്ലുമ്പോൾ ജീവനുള്ള ഉണ്ടെങ്കിൽ ഇടാലോ. ഈ വാഹയൊന്നും അത്ര പെട്ടെന്ന് ചെറുകാത്തില്ലല്ലോ. ഇല്ല. അപ്പം മീനിനെ ഡീറ്റെയിൽ ആയിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഇതേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മീനിനെ നമ്മുടെ ഐസ് ബോക്സിനകത്ത് ഇടാൻ വേണ്ടി പോകണം കേട്ടോ. ഇട്ടോ ഇട്ടോ. അമ്മയൊന്നും മീനിനെ കണ്ടിട്ടില്ല കേട്ടോ പ്രോപ്പറായിട്ട്.
വലുതാണല്ലോ.
യെസ്,
ഓ ഐസ് ബോക്സിനകത്ത് നേരെ കിടക്കുവല്ലേ?
ഐസ് ബോക്സിന് നേരെ കിടക്കത്തില്ലല്ലോ.
കൂരിയുണ്ട്, മഞ്ഞക്കുരി.
ഐസ് ബോക്സ് അല്ല, നമുക്ക് ഒരെണ്ണത്തിന് ടാങ്ക് ഇടാം. നല്ല നോക്കി ഗൗരവ കൊടുത്തിടാം. എന്നിട്ട് മാറി കഴിയുമ്പോഴേക്ക് പിടിച്ച് അപ്പുറം ഇടാം.
ഇങ്ങോട്ട് വേണ്ട.
വാ പപ്പാ കൊച്ചു നോക്കിയോ?
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അപ്പേ നോക്കി തൊട്ടോ തൊട്ടോ.
തൊട്ടോ തൊട്ടോ തൊട്ടോ.
ഏതിനാ പിടിക്കണം നോക്കട്ടെ.
ഞാൻ കട്ട് ചെയ്യട്ടെ.
എടുത്തോ, അതിനെ ഒന്ന് കട്ട് ചെയ്യോ? എടുത്തോ.
തൊട്ടോടാ.
എന്നാ ഇതിനെടുക്കാം, ഇതിനെടുക്കട്ടെ?
അതാ ഏറ്റവും വലുതല്ലേ?
ഏ
ശാങ്കുട്ടാ വാഹാ.
ഇതിനെ കൊണ്ടിടട്ടെ? ബാ വാടി വാടി. ദേ ഇവനെ നമ്മൾ ഇതിനകത്തേക്ക് വിടുവാണ് കേട്ടോ. ഇറങ്ങി പൊക്കോടാ. പോയി പോയി. അപ്പം അവൻ അവിടെ കിടന്ന് വളരട്ടെ. ബാക്കി രണ്ടെണ്ണത്തിന് നമുക്ക് എന്നാ വറക്കണോ കറി വെക്കണോ?
മമ്മി പറയുന്ന പോലെ വറക്കാം കുറച്ച്.
മമ്മി വറക്കാം. ഒരു കാര്യം ചെയ്യാം, മമ്മി പറഞ്ഞുകൊണ്ട് ഒരെണ്ണത്തിനെ കൂടെ വളർത്താം. ഇത് കണ്ടല്ലോ, ഇവനെയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് വിട്ടിട്ടുണ്ട്. ഇതേ കണ്ടല്ലോ, രണ്ടെണ്ണത്തിനെ വളർത്തുവാണ് കേട്ടോ. ഇത് കണ്ടോ, പാല് മേടിച്ചിട്ട് കവറൊക്കെ അതേപടി മാറ്റിക്കൊണ്ടിട്ടിരിക്കുക. നമുക്കിങ്ങനെ കിട്ടുന്നതൊക്കെ നമ്മൾ എടുത്തോണ്ട് പോയി ഇവിടുന്നൊരു സ്ഥലമുണ്ട്. അയ്യോ കയ്യെ കയറി.
ഇതോ ഇതോ ഇതോ
ഏ ഇട്ടിട്ട് എവിടെ പോവാനാ കുഞ്ഞാപ്പു? രാത്രിയിൽ നമ്മൾ വാവ വെക്കാൻ പോവല്ലേ? നാളെ ഇട്ട് തരാം അമ്മ. നാളെ ചൂണ്ടയിടാൻ പോകുമ്പോ അമ്മ ഇട്ട് തരാം.
ഉം ഉം അതെ അതെ
ഏ ഓക്കെ ആണോ? ഏ എന്നാ എന്നാ തിരിച്ചു കൊണ്ടു വച്ചേരെ.
ചിച്ച ച.
ഏ ഒന്ന് തിരിച്ചവിടെ കൊണ്ട് വച്ചേരെ. ബാ അമ്മ ഇടാൻ വാ, ഇട്ട് തരാം വാ. രണ്ടും എടുത്തോണ്ട് രണ്ടും.